മൂന്നാമത് പ്രൈസ് മണി അത്ലറ്റിക്സിന്റെ ഫസ്റ്റ് ഡേ വിവരങ്ങളുമായി നമ്മുടെ ജവാദ് സാർ, അത്ലറ്റിക്കോ ജവാദ് സാർ നമ്മോട് പങ്കുചേരുകയാണ്. Sir, please.
മൂന്നാമത് Inter Island Prize Money Athletics Championship അമിനിദ്വീപിൽ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ലക്ഷദ്വീപിന്റെ ചരിത്രത്തിൽ ആദ്യമായി നാനൂറ് മീറ്റർ ട്രാക്കിൽ മത്സരം ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെ ഏഹ്, നടന്ന ആദ്യ മത്സരം ഫൈവ് തൗസൻഡ് മത്സരത്തോടു കൂടി ലക്ഷദ്വീപിന്റെ ച- പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ മീറ്റിലെ ഏഹ്, ഇ- ഇനങ്ങളും റെക്കോർഡോടുകൂടി തന്നെയാണ്. ഏഹ്, ആദ്യ ഇനമായ ഫൈവ് തൗസൻഡ് റെക്കോർഡ് കൂടി തന്നെയാണ് ആരംഭിച്ചത്. അഗത്തിയിലുള്ള ഫർസദ് ഫൈവ് തൗസൻഡിൽ റെക്കോർഡോടുകൂടി വിൻ ചെയ്തു. അതുപോലെ തന്നെ രണ്ടാമത് നടന്ന ലോങ് ജമ്പ്, ലോങ് ജമ്പിലും റെക്കോർഡ് അമിനി ദ്വീപിൽ നിന്നുള്ള ഫസൽ ലോങ് ജമ്പ് റെക്കോർഡ് നേടി. പിന്നീട് നടന്ന ഷോട്ട് പുട്ടിലും ഷോട്ട് പുട്ടിൽ മിനിക്കോയിൽ നിന്നുള്ള ഇത്തിഷാം റെക്കോർഡ് നേടി. അതുപോലെ തന്നെ ഏഹ്, നാലാമത് നടന്ന ഹൈ ജമ്പ്, ഹൈ ജമ്പ് ആദ്യ ഇനമായിരുന്നു, അതിലും റെക്കോർഡാണ്. പിന്നീട് നടന്ന ഹൺഡ്രഡ് മീറ്റർ മാത്രം രണ്ട് മെൻ ആൻഡ് വുമൺ മാത്രമാണ് റെക്കോർഡ് നേടാനാവാതെ പോയത്. അതുകൊണ്ട് തന്നെ ഏഹ്, ചരിത്രത്തിൽ ചരിത്രപരമായ ഈ ഒരു അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് ഏഹ്, റെക്കോർഡുകളുടെ ഒരു പെരുമഴ പെരുമഴ തന്നെയാണ്. ആദ്യ ദിനം ആറ് ഇനങ്ങൾ പൂർത്തിയായപ്പോൾ നാലും റെക്കോർഡോടുകൂടിയാണ് അവസാനിച്ചത്. ഏഹ്, ആറ് ഇനങ്ങൾ, ആറ് ഫൈനൽ മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ പതിനഞ്ച് പോയിൻറ്റോടുകൂടി കവരത്തി ഒന്നാമതും പതിനൊന്ന് പോയിൻറ്റോടുകൂടി അമിനി രണ്ടാം സ്ഥാനത്തും, സോറി, പന്ത്രണ്ട് പോയിൻറ്റോടുകൂടി അമിനി രണ്ടാമതും പതിനൊന്ന് പോയിൻറ്റോടുകൂടി അഗത്തി മൂന്നാം സ്ഥാനത്തും നിൽക്കുന്നു.
Thank you, sir, thank you.